കലേന്ദ്രൻ്റെ കൂടെ ഇവിടെ കയറി വന്ന രണ്ട് വ്യക്തികളുണ്ടെന്ന് പറയുന്നത് രതീഷും റിജോയും. ഇവരെ രണ്ടിനും കൂടെ ഇവിടെ ഞങ്ങൾക്ക് കൊണ്ടുവന്നിട്ട് ഇന്ന് ഞങ്ങൾക്ക് ഇതിനൊരു തീർപ്പറിഞ്ഞേ പറ്റത്തുള്ളൂ. കാരണം അവർ രണ്ടും കൂടെ കൊണ്ടുവന്നെങ്കിലേ ഞങ്ങൾക്ക് കാര്യം അറിയാൻ പറ്റൂ.
ചണ്ണപ്പേട്ട വനത്തുമുക്ക് സ്വദേശി കലേന്ദ്രനെ കാണാതായി നൂറ്റിപ്പത്ത് ദിവസം പിന്നിടുമ്പോഴും കാര്യമായ തെളിവോ സൂചനയോ കണ്ടെത്താൻ കഴിയാതെ പോലീസ് അന്വേഷണം. കലേന്ദ്രനെ കാണാതാകുന്നതിന് മുമ്പെത്തിയെന്ന് പറയപ്പെടുന്ന ഏരൂർ പഞ്ചായത്തിലെ നീരാറ്റുതടത്തിലെ പഴയ പന്നിഫാമിൽ പോലീസ്, ഫയർഫോഴ്സ്, വനം വകുപ്പ് അധികൃതരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പന്നിഫാമിന്റെ മറവിൽ ടൺ കണക്കിന് മാലിന്യം കുന്നുകൂട്ടിയിട്ടിരിക്കുന്ന സ്ഥലത്ത് യാതൊരുവിധ സംവിധാനങ്ങളുമില്ലാതെ എത്തി പരിശോധന നടത്തിയ പോലീസ് നടപടിയെ രൂക്ഷമായ ഭാഷയിലാണ് കലേന്ദ്രന്റെ ബന്ധുക്കൾ പ്രതികരിച്ചത്. കലേന്ദ്രനൊപ്പം കാണാതായ ദിവസം രാത്രിയിൽ പന്നിഫാമിലെത്തിയ രാജേഷ്, റിജോ എന്നിവരെ കൂടി എത്തിച്ചു വേണമായിരുന്നു പരിശോധനയെന്നും പന്നിഫാമിനൊപ്പം സമീപത്തെ ഫാക്ടറി പരിസരം കൂടി പരിശോധിക്കണമെന്നും സഹോദരി അടക്കമുള്ളവർ ആവശ്യപ്പെട്ടു.
കിട്ടിയേക്കുന്ന അറിവെന്ന് പറയുന്നത് രതീഷിൻ്റെ പന്നിയെ പിടിക്കാൻ വന്നു, ലാസ്റ്റിൽ കിട്ടിയിട്ടില്ലെന്നുള്ളതാണ് ഞങ്ങൾക്ക് കിട്ടിയേക്കുന്ന അറിവ്.
അതെങ്ങനെ കിട്ടി നമുക്കങ്ങനെ?
കിട്ടിയെന്ന് വെച്ചാൽ ഈ റിജോ എന്ന് പറയുന്ന വ്യക്തി ഈ ക്രിസ്മസ് ഈ ഈസ്റ്ററിൻ്റെ അന്ന് പിന്നെ ഇവിടെ നാലേക്കറിൽ മദ്യപിച്ചിട്ട് ഇരുന്നുകൊണ്ട് പറഞ്ഞ് ഞാനും രതീഷും കലേന്ദ്രനും കൂടെ ഫാമിലോട്ട് പോയ വഴിക്ക് എളപ്പോറയുടെ അപ്പുറത്ത് വെച്ച് ലൈറ്റ് വെട്ടം കണ്ട് രതീഷിൻ്റെ കയ്യിലകപ്പെട്ട് ഞാനും രതി പിന്നെ ഇവനും കൂടെ രതി ഈ ചെറുക്കൻ്റെ പേര്
റിജോ റിജോ
റിജോയും മറ്റേ ചെറുക്കൻ്റെ പേര് ഞാനങ്ങ് മറന്നുപോയി, അവനും കൂടെ എളപ്പാറയുടെ ഇപ്പുറം വരെ വന്ന് ലൈറ്റ് വെട്ടം കണ്ട് ഞങ്ങൾ രണ്ടും കൂടെ എണ്ണഞ്ചി കുന്ന്, എണ്ണഞ്ചി കുന്നെന്ന് പറയുമ്പം രണ്ട് കുന്ന് അപ്പുറം ഇപ്പുറം ഉണ്ട്. അപ്പോൾ ഈ എണ്ണഞ്ചി കുന്നിലോട്ട് ഞങ്ങൾ ഓടി രക്ഷപ്പെട്ട് കലേന്ദ്രൻ്റെ പിന്നെ ഞങ്ങൾ കണ്ടിട്ടില്ല. ലാസ്റ്റ് കിട്ടിയ അറിവ് എങ്ങനെ അത് ഇവൻ മദ്യപിച്ച് പിന്നെ ഈ ഈസ്റ്ററിൻ്റെ അന്ന് നാലേക്കറിലിരുന്നുകൊണ്ട് പറഞ്ഞൊരു വാർത്തയാണ് ഞങ്ങൾ അന്നേരം തന്നെ എല്ലാവരെയും ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്.
നിങ്ങളിത്.
പന്നിഫാമിൽ പന്നിയെ പിടിക്കാനായി എത്തിയെന്നും ഫാമിലെ വെളിച്ചം കണ്ട് തങ്ങളോടി രക്ഷപ്പെട്ടുവെന്നും കലേന്ദ്രൻ ഫാമിനുള്ളിൽ അകപ്പെട്ടുവെന്നും സുഹൃത്തുക്കളായ രാജേഷ്, റിജോ എന്നിവർ മൊഴി നൽകിയിട്ടുണ്ട്. ഇതിനുശേഷമാണ് കലേന്ദ്രനെ കാണാതായതെന്നും ഇവർ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവരോട് പറഞ്ഞിട്ടുണ്ട്. അതേസമയം അന്വേഷണം ഊർജിതമാണെന്ന നിലപാടാണ് പോലീസിനുള്ളത്. കലേന്ദ്രനെ അപായപ്പെടുത്തിയിട്ടുണ്ടാകാമെന്ന നിഗമനത്തിലാണ് പോലീസ്. അതേസമയം തന്നെ എപ്പോൾ, എങ്ങനെ, ആരൊക്കെ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ മൂന്നര മാസം പിന്നിടുമ്പോഴും ഒരു തെളിവും കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഇതിനിടയിൽ ബന്ധുക്കൾ ഹേബിയസ് കോർപ്പസ് ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിക്കാനുള്ള നീക്കവും ആരംഭിച്ചിട്ടുണ്ട്. Nattuvartha, Eroor.